ചെറുതായി കഥകൾ മറ്റത്തൂരിനെ കുറിച്ച് പറയുമ്പോഴേ, പറഞ്ഞു പോകുമ്പോൾ ശിലായുഗ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളുള്ള ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന കുഞ്ഞാലിപ്പാറയുടെ സ്ഥലം കൂടിയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലും ചെറിയ പോരാട്ടങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റത്തൂരത്തെ മോശം അംഗനവാടിയിലെ ഒരു കഥ പറയേണ്ടായി.
ഈ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വാർഡിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയാണിത്.
ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായ ഈ കെട്ടിടത്തിന് 3500 രൂപയാണ് വാടക കൊടുത്തോണ്ടിരിക്കുന്നത്. അതും പഞ്ചായത്ത് 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഈ ടീച്ചർമാർ ഇവിടുത്തെ സ്റ്റാഫുകൾ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് ഈ വാടക കൊടുക്കുന്നത്.
ഈ അംഗനവാടിയിലാണ് 9 കുട്ടികൾ പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കൊടകരയിൽ അതിഥിത്തൊഴിലാളികൾ താമസിച്ചതുപോലെ ഒരു പഴയ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണുണ്ട്. ഈ കുട്ടികൾ പേടിച്ചിട്ട് ഈ കെട്ടിടത്തിലേക്ക് എങ്ങനെ വരിക? ഈ വരുന്ന വഴി നിങ്ങൾ നോക്കി നോക്ക്. നിങ്ങൾ ഈ വാസുപുരം ഈ ഭാഗത്തേക്ക് നിങ്ങൾ എന്തായാലും എല്ലാവരും വരണം. ഞങ്ങൾ പറയണത് ഉള്ളതാണോ നോക്കണം. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ബാത്റൂം കൂടെ ഉണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കെട്ടിടമുണ്ട്.
മറ്റത്തൂർ പഞ്ചായത്തിൽ 40-ൽ പരം അംഗനവാടികളുണ്ട്. എന്ന് വെച്ചാൽ ഒരു വാർഡിൽ രണ്ടെണ്ണം വീതമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാവുമ്പോൾ അതിൽ 20ഓളം അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടികളാണ്. ഒരു അംഗനവാടി മോശമാണ്, അവിടെ ഇപ്പോൾ കുട്ടികളെ മഴക്കാലമായപ്പോൾ തന്നെ പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ കഥ ലോകം മുഴുവൻ കണ്ടു. പക്ഷേ നല്ലൊരു അംഗനവാടിയുടെ കഥ കൂടി കാണണ്ടേ? കാണണം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗശൂന്യമായി കുട്ടികളെ പഠിപ്പിക്കാതെ ഇരുന്ന ഒരു അംഗനവാടിയിൽ വന്നുകൊണ്ട് ഇതാണ് ഈ പഞ്ചായത്തിലെ അംഗനവാടിയുടെ സ്ഥിതി എന്ന രീതിയിൽ ഒരു വ്യാജമായിട്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, നമുക്ക് സ്വന്തമായി ഭൂമിയും കെട്ടിടമുള്ള അംഗനവാടികളുടെ ഒരു സ്ഥിതി കൂടി നിങ്ങളൊന്ന് കാണേണ്ടതാണ്. നമ്മുടെ ബ്ലോക്കിലെ തന്നെ, കൊടകര ബ്ലോക്കിലെ തന്നെ ഏറ്റവും മോഡലായിട്ടുള്ള ഒരു അംഗനവാടിയുടെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഹൈടെക് അംഗനവാടിയാണ്. AC ഉൾപ്പെടെയുള്ള എല്ലാ ബാലസൗഹൃദവുമായിട്ടുള്ള ഒരു അംഗനവാടി ഏറ്റവും മനോഹരമായിട്ട് തലയെടുപ്പോടുകൂടി നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിലുള്ള 28 സ്മാർട്ട് അംഗനവാടികൾ കൂടി പ്രവർത്തിക്കുന്ന പഞ്ചായത്താണ് മറ്റത്തൂർ പഞ്ചായത്ത്.
ശിലായുഗ സംസ്കാരത്തിൻ്റെയും രാജഭരണ കാലത്തിൻ്റെയും ചരിത്രം മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ അത്ഭുതമാകുന്നൊരു ട്രാമിൻ്റെ ചരിത്രം കൂടി പറയാൻ മറ്റത്തൂരിനുണ്ട്. ഏറ്റവും കൂടുതൽ അത് യാത്ര ചെയ്തു പോകുന്ന വഴി മറ്റത്തൂരിലൂടെയാണ്. ഇപ്പോഴും അതിൻ്റെ ശേഷിപ്പുകളുമുണ്ട്. അതിൻ്റെ ഒരു കാലഘട്ടം പൂർണ്ണമായി തന്നെ പറയേണ്ടതുണ്ട്. പലരും പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും അതൊരു ബ്രിട്ടീഷ് നിർമ്മാണ കമ്പനിയാണ് നിർമ്മിച്ചത് എന്നുള്ള നുണകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടേത് അല്ലായിരുന്നു, അത് കൊച്ചി മഹാരാജാവിൻ്റെ ആയിരുന്നു. ചരിത്രം പറയാം അടുത്ത വീഡിയോയിൽ. ഇപ്പോൾ ഇതിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.